ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. വൈശാഖ മാസം ഏപ്രിൽ 28 മുതൽ മെയ് 27 വരെയാണ് ഈ വർഷത്തെ വൈശാഖ മാസം. മാധവന് പ്രിയപ്പെട്ട മാസമായതിനാൽ മാധവമാസം എന്നും അറിയപ്പെടുന്നു. സർവവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും സർവപക്ഷികളിൽ ശ്രേഷ്ഠനായത് ഗരുഡനും സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖ മാസവുമാണ്. ദാനധർമ്മങ്ങളുടെ പുണ്യമെന്നും വൈശാഖം അറിയപ്പെടുന്നു. പ്രഭാത സ്നാനത്തിന് ത്രിലോകങ്ങളിലുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം നദികളിലും ആറുകളിലും കിണറുകളിലും തുടങ്ങി എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകുമെന്നാണ് സങ്കല്പം. സർവതീർത്ഥ സ്നാനഫലം അതിരാവിലെയുള്ള സ്നാനം സർവതീർത്ഥ സ്നാനഫലം നൽകുമെന്നാണ് പുരാണങ്ങളിൽ സൂചിപ്പിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാകും എന്നാണ് ഈ മാസത്തിലെ പ്രത്യേകത. വ്രതശുദ്ധിയോടെയും നിഷ്ഠയോടെയും വൈശാഖം നോറ്റാൽ ഐശ്വര്യം സമ്പത്തുമുണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയുന്നു. നന്മയുടെയും അഭിവൃദ്ധിയുടെയും മാസമാണ് വൈശാഖ മാസം. ലക്ഷ്മി നാരായണ ഭജനത്തിന് ഏറ്റവും യോജിച്ച കാലമാണിത്. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി നാരായണനാമം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം, അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി, മഹാലക്ഷ്മി അഷ്ടകം, കനകധാരാസ്തവം എന്നിവ മാധവമാസകാലത്ത് അഭീഷ്ടസിദ്ധി നൽകും. വൈശാഖ മാസകാലത്ത് അനേകം പുണ്യ ദിവസങ്ങളുണ്ട്. ആദ്യം തന്നെ അക്ഷയ തൃതീയ, ബലരാമൻ്റെ ജന്മദിവസം, പരശുരാമാവതാരം, അന്നപൂർണേശ്വരി അവതാരം, നരസിംഹ ജയന്തി എന്നിവ ഈ മാസങ്ങളുടെ വിശേഷ ദിവസങ്ങളാണ്. വൈശാഖ മാസത്തിൻ്റെ മഹാത്മ്യം വിഷ്ണുദേവൻ തന്നെയാണ് ആദ്യം ലക്ഷ്മി ദേവിയോട് പറഞ്ഞത്. അത് മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ നാരദരോട് ഇത് പറഞ്ഞു. ദേവർഷി അംബരീഷ രാജാവിനോടും പറഞ്ഞു. ശ്രുതദേവൻ എന്ന മുനിവര്യനും മിഥിലാധിപനും തമ്മിലുള്ള സംവാദ രൂപത്തിൽ പ്രകീർത്തിച്ചിരിക്കുന്ന വൈശാഖ മഹാത്മ്യം വ്യാസശിഷ്യനായ സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയുന്ന രീതിയിലാണ് കിളിപ്പാട്ടിൻ്റെ രചന. വൈശാഖ മാസത്തിൽ ദാനകർമ്മങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ദാനകർമ്മം നിർവഹിച്ചതിൻ്റെ ഫലമായി ശ്രേഷ്ഠ ജീവിതം ലഭിച്ച പലരുടെയും കഥകൾ പറയുന്നുണ്ട്. ഓരോ ദാനകർമ്മത്തിനും ഓരോ സദ്ഫലമുണ്ട്. ദാനകർമ്മങ്ങളോടൊപ്പം പുരാണേതിഹാസ ശ്രവണവും പാരായണവും നല്ലതാണ്.
ഈ വൈശാഖ മാസത്തിൽ മാനസികവും വാചികവും കായികവും ആയ സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വൈശാഖ മാഹാത്മ്യ പാരായണം നടത്തി നമ്മൾക്കും ഭഗവാനെ പ്രാർത്ഥിക്കാം. എല്ലാ അക്ഷരപ്പൂക്കളും കൃഷ്ണപാദത്തിൽ സമർപ്പണം.